ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്
നീ പറ.
ആ പോവാ, ആ പോവാ.
എത്തിയിട്ടുണ്ട്.
അയ്യപ്പ സംഗമം പരാജയമാണെന്നുള്ളത് UDF വ്യാപകമായി പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അതിനിടയിലും NSS ഓപ്പണായിട്ട് LDFനും സർക്കാരിനുമൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ആ അർത്ഥത്തിൽ അത് അവർ LDFന്റെ ഒരു നേട്ടമായി മാറില്ലേ?
അല്ല, അത് രാഷ്ട്രീയ നേട്ടത്തിനല്ല എന്നല്ലേ അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചെയ്തതാണ് എന്നുള്ള ജനസംശയം ശക്തമാണ്. അതാണ് സംഗമത്തിൽ അധികം പ്രാതിനിധ്യമില്ലാതെ പോയത്. ഇതൊക്കെ ആളുകൾക്കറിയാം. എത്രയോ കാലമായി ഈ കേരളത്തിൽ നാടിൻ്റെ നാനാഭാഗത്തുനിന്ന് അയ്യപ്പ ദർശനം നടത്തുന്ന ഒരു പവിത്രമായ കാര്യമായി കരുതുന്ന വിശ്വാസികൾ ഉണ്ട്. അവർക്കെല്ലാ സഹായം ചെയ്ത് നാനാ ജാതി മതസ്ഥരുണ്ട്. ആചാരം തെറ്റിക്കരുത് എന്ന് പറയുന്ന പല സംഘടനകളുണ്ട്. അതൊക്കെ അവിടെ നടക്കുകയാണ്. പക്ഷേ ആരും രാഷ്ട്രീയ മുതലെടുപ്പിന് അതിനെ ഇതേവരെ ഉപയോഗിച്ചിട്ടില്ല. അത് തിരിച്ച് അങ്ങോട്ടായാലും തിരിച്ച് ഇങ്ങോട്ടായാലും ഒക്കെ അത് മോശമാണ് എന്ന് സാമാന്യ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷൻ, നടത്തിയവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷനും ഉണ്ടോയെന്നറിയില്ല. ഒഴിഞ്ഞ കസാല അവർ ഞെട്ടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ന്യൂനപക്ഷ ഭൂരിപക്ഷ കാർഡ് കാണിച്ച് ഓരോ കാലത്ത് എന്തെങ്കിലും ചെയ്താൽ അതൊന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല. ജനങ്ങൾ കാത്തിരിക്കുകയാണ് അവസരം. അവരതിനെതിരായി പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം
NSSന്റെ കാര്യത്തിൽ ലീഗ് ഇടപെടുമോ? kunhalikutty Sahib, ഈ തർക്കമൊക്കെ ഉണ്ടാകുമ്പോൾ
അല്ല. അതിൻ്റെ കാര്യമില്ല. അത് അവരുടേതായ ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് അവരതിനെ കണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ മാനിക്കുകയാണ് വേണ്ടത്. അതിനൊന്നും കാര്യമില്ല. കാരണം അവരൊരു പ്രിൻസിപ്പിൾ, ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞത്.
അവർ പൂർണ്ണമായും LDFലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
അതിലാരെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്ന്, അത് ഉണ്ടാവില്ല എന്നുള്ളതാണ് അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളത്. അത് മനസ്സിലാക്കിയാൽ മതി. അതാണ് അതിൽ പ്രസക്തമായത്. നമ്മൾ ഇപ്പം ഗാസ റാലിയെക്കുറിച്ച് തങ്ങൾ പറഞ്ഞു. അവിടെ എല്ലാ മതമേലധ്യക്ഷന്മാർ, അതുപോലെ തന്നെ ഭൂരിപക്ഷ മതവിശ്വാസികളുടെ ആചാര്യന്മാർ, ന്യൂനപക്ഷ പണ്ഡിതന്മാർ, ആളുകൾ, പലസ്തീൻ അംബാസഡർ, അങ്ങനെ ശ്രദ്ധേയമായ ഒരു വലിയ ജനമുന്നേറ്റമാണ് ഗാസക്ക് വേണ്ടി ഉയരുന്ന ഒരു ശബ്ദമാണ് നാളെ എറണാകുളത്ത് ബഹുമാനപ്പെട്ട തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്.
ആ
ഈ കാലഘട്ടത്തിൻ്റെ പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നോൺ ഇഷ്യൂസിൻ്റെ പിറകെ പോവുകയല്ല ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റുകളൊക്കെ ചെയ്യേണ്ടത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്
നീ പറ.
ആ പോവാ, ആ പോവാ.
എത്തിയിട്ടുണ്ട്.
ഓ.